വളരെ ഗൗരവമേറിയ ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇന്നിപ്പം keralapolice പി ഹണ്ട് എന്ന രീതിയിൽ പുതിയൊരു ഓപ്പറേഷൻ, അതായത് അവർ അതിനുവേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. കാരണം അതിൻ്റെ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾക്കെതിരെ ഒരുപാട് ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെ തടയിടാൻ എന്ന രീതിയിൽ അവരിപ്പോൾ ഈ കുട്ടികളുടെ നഗ്നചിത്രങ്ങളും അതുപോലെ തന്നെ അശ്ലീല വീഡിയോകളും പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. അവരെ പിടിക്കുവാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ പേരാണ് ഓപ്പറേഷൻ പി ഹണ്ട്. അപ്പോൾ ഈ ഓപ്പറേഷൻ പി ഹണ്ടിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ 450ഓളം കേന്ദ്രങ്ങളിൽ ഇപ്പം അന്വേഷണം നടക്കുകയും അതിൽ 6 പേര് അറസ്റ്റാകുകയും ചെയ്തിട്ടുണ്ട്. 37 പേർക്കെതിരെ കേസ് വന്നിട്ടുണ്ട്. 6 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ kerala പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ളൊരു ഇനിഷ്യേറ്റീവാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നടക്കുകയും ഒരുപാട് പോക്സോ കേസുകൾ ഈ നാട്ടിൽ നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനെ തടയിടാൻ വേണ്ടിയിട്ട് kerala പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു ഇനിഷ്യേറ്റീവ് ഉണ്ടായിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്. അപ്പോൾ കുട്ടികളുടേതായ അശ്ലീല വീഡിയോകൾ, അതായത് പോൺ വീഡിയോകളോ അല്ലെങ്കിൽ നഗ്നചിത്രങ്ങളോ കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്കെല്ലാം എതിരെ kerala police കേസെടുക്കുന്നതാണ്. അത് ജാമ്യമില്ലാത്ത വകുപ്പിലായിരിക്കും അറസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും kerala പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടായത് വളരെയേറെ നന്നായിട്ടുണ്ട്. നമ്മുടെ കുട്ടികളെല്ലാം സുരക്ഷിതരായിരിക്കുവാനായിട്ട് മാതാപിതാക്കളോടൊപ്പം തന്നെ kerala പോലീസിൻ്റെ വക ഒരു കൈ സഹായം കൂടെ ആവുകയാണ്. ഈ ഉദ്യമം നല്ല രീതിയിൽ അവർ ശക്തമായ രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകട്ടെ എന്നാണ്, കൊണ്ടുപോകുന്നുണ്ട്, കൊണ്ടുപോകട്ടെ എന്നാണ് നമ്മൾ ആശിക്കുന്നത്. അതങ്ങനെ തന്നെ നടക്കട്ടെ. എന്തായാലും നമ്മുടെ കുട്ടികളൊക്കെ നല്ല രീതിയിൽ വളരട്ടെ, ആരെയും പേടിക്കാതെ. അതുപോലെ ഗുഡ് ടച്ചും ബാഡ് ടച്ചും എന്താണെന്നുള്ളതും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കുഞ്ഞുങ്ങളാണ്, അവർക്ക് എന്താണ് നടക്കുന്നതെന്നൊരു ചെറിയ പ്രായത്തിൽ അറിയാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഇത് മുതലെടുക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കെതിരെയാണ് ഇപ്പം ഏകദേശം kerala പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലൊരു കാര്യം മുന്നോട്ടേക്ക് വന്നിരിക്കുന്നത്, ഓപ്പറേഷൻ പി ഹണ്ട്. അപ്പം ഏതായാലും ഈ ഉദ്യമത്തിൽ kerala പോലീസിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതായത് അവർ നല്ല രീതിയിൽ ഈ ഓപ്പറേഷൻ നടത്തട്ടെ, ഇങ്ങനെയുള്ള ആളുകളെ പിടിക്കപ്പെടട്ടെ.